ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ ശ്രദ്ധിക്കേണ്ടെന്ന് ഉള്ളത് നമ്മുടെ കമൻസിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം. നമ്മുടെ മുഖത്തത്തെ ക്ഷീണമായാലും എന്തെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം തട്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കായാലും നമ്മളെ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അതെൻ്റെ അടുത്ത് വന്ന് കമൻറ്റിൽ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു ചുമ ചുമച്ചൂടിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം അങ്ങനെ ഉറക്കമൊന്നുമില്ല. ഇതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ തമ്പോറോടി മാത്രമാണ്. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ ഉറക്കമൊന്നും കിട്ടണില്ല. പിന്നെ നേരം വെളുക്കുമ്പോഴപ്പോഴേക്കും നമുക്കിവിടെ എണീക്കണ സമയമായി. അതൊക്കെയാണ് നമ്മുടെ മുഖത്തത്തെ ഒരു ക്ഷീണം കേട്ടോ. പനിയും ചുമയും വന്നു കഴിഞ്ഞാൽ എളുപ്പമല്ല, വരാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഒരു ട്രിപ്പ് വന്ന് പോയവർക്ക് തന്നെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മോൾക്ക് മാത്രമേ എത്താത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും വീട്ടിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് എന്താ ഒരു പാക്ക് തന്നെയാണ് കേട്ടോ, ഫേസ് പാക്ക് തന്നെയാണ്. അത് നമ്മുടെ തക്കാളി വെച്ചിട്ടാണ് കേട്ടോ. ഇതെന്താ ഒരു കഷ്ണം തക്കാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് നമുക്ക് വെറുതെ ജസ്റ്റ് ആദ്യം ഒന്ന് മുഖത്ത് ഒരു ക്ലെൻസിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഒരു കുഞ്ഞ് തക്കാളിയാണ്. ഈ തക്കാളിയിൽ വൈറ്റമിൻ എയും കെയും സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ തക്കാളിയിലുണ്ട്. അപ്പം നമ്മൾ ദിവസം ഒരു തക്കാളി കഴിച്ചാൽ നമ്മുടെ സൗന്ദര്യമൊക്കെ അടിക്കടി കൂടി വരും കേട്ടോ. നല്ലതാണ്. അപ്പം ഞാനിതിൻ്റെ പകുതി എടുത്തിട്ട് ഇവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു പകുതി ഇവിടെ വന്നത്. അത് മാത്രമല്ല, അതിൻ്റെ ഒപ്പം തന്നെ ഒരു കഷ്ണം കുക്കുംബറും കൂടിയിട്ട് നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ തക്കാളി വെച്ചിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒരു ഒരു മസാജ് പോലെ കൊടുക്കാം, അതായത് ഒരു ക്ലൻസിങ് പോലെ കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഇട്ടിട്ട് കൊടുക്കാം. അതുമല്ല ഇനി കാപ്പിപ്പൊടി വേണമെങ്കിൽ അത് ഇട്ടിട്ട് നമുക്കങ്ങനെ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് പോലെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ദിവസം ഇവിടെ പാക്ക് ഇടണോണ്ട് ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. നമ്മൾ ഒന്നാമത് ഡെയിലി നമ്മൾ പാക്കുകൾ ഇടാൻ പാടില്ല, നമ്മുടെ സ്കിന്നിന് അത് ദോഷമാണ്. പക്ഷേ അപ്പം നമുക്ക് തക്കാളി ഡെയിലി മുഖത്ത് ഇങ്ങനെ ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുഖത്തുണ്ടാവണം ആ കരിവാളിപ്പൊക്കെ പോകാനൊക്കെ ആയിട്ട് തക്കാളി തക്കാളി മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. നമ്മളും കൂടി വിചാരിക്കണേ, തക്കാളി തനിയെ വന്നിട്ട് മുഖത്തിട്ട് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ കുറച്ച് നേരം തണ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കൂളിംഗ് കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി എടുത്തിട്ട് നമ്മളോട് അരച്ച് വെച്ചു. അപ്പോൾ ഞാനൊരു നമ്മളീ സംസാരിക്കണ നേരം കൊണ്ട് നമുക്ക് മുഖത്തുനിന്നതൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. ഇതിങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഇതാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വേണം കേട്ടോ നമ്മളിതൊക്കെ ചെയ്യണമെങ്കിൽ കേട്ടോ. നമ്മൾ വെറുതെ മുഖത്ത് പാക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യണതിൻ്റെ ഇരട്ടി ദോഷമായിട്ട് മാറും കേട്ടോ. അപ്പം ഞാനിവിടെ പേപ്പറൊക്കെ വെച്ചുകൊണ്ടിട്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നിട്ട് ഇത് കാണിക്കുക.
അപ്പോൾ പഞ്ചസാര വേണമെങ്കിൽ ഇട്ടിട്ട് നമുക്ക് സ്ക്രബിങ് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടിട്ട് സ്ക്രബിങ് കൊടുക്കാം. അതുമല്ല നിങ്ങൾക്ക് കാപ്പിപ്പൊടി ഇട്ടിട്ട് സ്ക്രബിങ് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ ഇതിൽ തന്നെ ഡിപ്പ് ചെയ്തിട്ട് ഇട്ടിട്ട് നമുക്ക് സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മാത്രം ചെയ്താൽ മതി കേട്ടോ. വെറുതെ പാർലറിലൊക്കെ പോയിട്ട് പോണവർ പോയിക്കോളൂ, അതുകൊണ്ടല്ല, എല്ലാവർക്കും അങ്ങനെ പോകാനൊന്നും പറ്റില്ലല്ലോ. അത്യാവശ്യം പൈസയും ചിലവുണ്ടല്ലേ. പിന്നെ അത് ചെയ്താൽ തന്നെ ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് പറ്റിയില്ലെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ്. അപ്പോൾ അതിന് ഭേദം നമ്മുടെ നാച്ചുറൽ വീട്ടിലിരിക്കുന്ന ഈ ഐറ്റംസുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഫേഷ്യൽ, നമ്മൾ തക്കാളി ഫേഷ്യലൊക്കെ നമ്മളിതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് നേരം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ പണികൾ നടക്കും, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ നടക്കും കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാൻ വേണ്ടു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെയൊക്കെ നമ്മളൊരു പാക്കൊക്കെ ഇട്ട ഇട്ടത് കൊണ്ടാണ് കേട്ടോ വെറുതെ ജസ്റ്റ് ഇതുകൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് മുഖത്തിരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി പാക്കിലേക്ക് നോക്കാം. ഇതിന് ആകെ ഒരു ഇരുപത് മിനിറ്റ് നേരെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് കുറച്ച് സമയം നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാം. വേണമെങ്കിൽ വെച്ചത് ഡെയിലി നമുക്കിടാം. ചില പാക്കുകൾ ഞാൻ പറയും ചെയ്യാൻ പാടില്ല, എന്നാൽ ചിലതാണെങ്കിൽ നമുക്ക് ഡെയിലി ഇടാം. ഈ തക്കാളിയൊക്കെ വേണമെങ്കിൽ രണ്ട് നേരമൊക്കെ ഇത് ഇതേപോലെ ഇട്ടിട്ട് മുഖത്തിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. സ്ക്രബിങ് ചെയ്യുമ്പോൾ ഒറ്റ പ്രാവശ്യം, വെറുതെ തക്കാളി മാത്രമാണെങ്കിൽ ദിവസം രണ്ട് നേരമൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണേ. അപ്പോൾ നമുക്കിനി വേഗം പാക്കിലേക്ക് ചെയ്യാം. പാക്കിലേക്ക് നമ്മളിവിടെ തക്കാളിയും ഞാൻ കുക്കുമ്പർ വെറുതെ നേരം കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ അരച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇത് ഇത്രയ്ക്കൊക്കെ തന്നെ വേണ്ടു കേട്ടോ. ഇനി ബാക്കിയുണ്ടെങ്കിൽ നാളേക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ തക്കാളി എടുത്ത് വയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ. തക്കാളി അത്യാവശ്യം മുഖത്ത് തന്നെ ഇട്ടിട്ട് ഇത് അവസാനിപ്പിച്ചോ. കുക്കുംബർ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പീസ് മാത്രം എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വട്ടനെ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ കണ്ണിൻ്റെ അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കണ്ണുമ്മലത്തെ ക്ഷീണമൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളുടെ കണ്ണിങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കണ്ണിനെ ഒന്നാമത് ഞാൻ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്നറിയില്ല, കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം വെയിൻസ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊരു പ്രാവശ്യം ഒരു സർജറി കഴിഞ്ഞതാണ്, അവൻ രണ്ടാമതും പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ കുരുക്കൾ പോലെയുണ്ട്. ഇതേ രണ്ട് കണ്ണിൻ്റെ ഇതേ അവിടെ കണ്ട. അതുകൊണ്ട് എനിക്ക് കണ്ണിൻ്റെ അവിടെ വലിയ അധിക സർക്കസൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്, അതിൻ്റെയാണ് കൂടുതൽ വരണത് കേട്ടോ. പിന്നെ ഈ ഈ ചുമ വന്നിട്ട് നമുക്ക് വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അതിൽ നിന്ന് കുറച്ചേ വേണ്ടൂ കേട്ടോ. നമ്മുടെ മുഖത്തേക്ക് മാത്രം ഞാനാക്കണം, നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ചെയ്യണം കേട്ടോ. എൻ്റെ വെള്ള ഡ്രസ്സിലേക്ക് ആയി കഴിഞ്ഞാൽ ഇത്തിരി പണി കിട്ടില്ലേ. കറിയൊന്നല്ല, എന്നാലും ചെറിയൊരു ഭയം, ഇത് ആയിട്ട് പോയില്ലെങ്കിൽ പണിയാവില്ലേ. അപ്പം നമ്മൾ ഇത്രയ്ക്ക് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചാൽ മതി. ഇനി ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നേരം അരച്ച് വെക്കേണ്ട, അത് വിചാരിച്ചിട്ടാണ് ഇത്തിരി കൂടുതലാക്കിയത്. ഇതാ അതിൻ്റെ അതേ ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലോട്ട് നമ്മൾക്ക് എന്തായിരിക്കും ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുക? തൈരല്ല കേട്ടോ, എൻ്റെ തേൻ കുറച്ച് മതിയേ. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ വെച്ചാൽ നിങ്ങൾക്ക് കടലമാവും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ തക്കാളിയും കടലമാവും കൂടിയിട്ട്, തക്കാളി വെറുതെ കയ്യിലിട്ട് ഉടച്ചിട്ട് കടലമാവും കൂടിയിട്ട് മുഖത്ത് ഇടുകയാണെങ്കിൽ ആ പെട്ടെന്നുള്ള കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ പോവാൻ നമുക്കൊരു ഒരു ഫംഗ്ഷന് പെട്ടെന്നൊന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണികളുടെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുൻപ് കൂടെ ഇട്ടിട്ടുള്ളത് കൊണ്ട് അതൊന്നും ഞാൻ വീണ്ടും വീണ്ടും കാണിക്കണില്ല. അപ്പോൾ നമ്മളിതിലേക്ക് എടുത്തത് തക്കാളിയും അതുപോലെ കുക്കുംബറും അരച്ചു, അതിലോട്ട് നമ്മൾ തേൻ ചേർത്തു. അത് മുഖത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മുടെ മുഖത്തേക്ക് ദോഷം ചെയ്യണ ഐറ്റം ഒന്നല്ല. പിന്നെ ഞാൻ പറയണു, ഇതൊക്കെ നമ്മൾ ചെയ്താലും വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന് പ്രശ്നമാണ്. സ്കിൻ നമ്മൾ എത്ര പാക്ക് ഇട്ടിട്ടും എത്ര ഭംഗിയൊപ്പിച്ചിട്ടും കാര്യമൊന്നുമില്ല, സ്കിന്ന് ചുക്കി ചുളിഞ്ഞ് നാശമായിട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം വെള്ളം നമുക്ക് ശരീരത്തിൽ ഉണ്ടാവണം. ജലാംശം ഉണ്ടെങ്കിൽ തന്നെയാണ് സ്കിന്ന് നല്ല രീതിക്ക് നിൽക്കുള്ളൂ കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ. നിങ്ങൾ പാക്കുകൾ ഇട്ടിട്ട് ഡ്രൈ ആക്കി സ്കിന്ന് നാശാക്കി കളയുന്നേക്കാളും നല്ലത് അത്യാവശ്യം വെള്ളം കൂടി കുടിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല result കിട്ടും കേട്ടോ. വെള്ളം കുടിക്കാൻ എല്ലാവർക്കും ഒരു മടിയല്ലേ. ഇപ്പോൾ പോരാത്തതിന് നല്ല ചൂടുകാലമാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ധാരാളം കുടിക്കണം കേട്ടോ. യൂറിൻ ഇൻഫെക്ഷൻ അങ്ങനത്തെ പല പ്രശ്നങ്ങളും നമുക്ക് വരും. മുട്ടുവേദന, കൈവേദന, എല്ലാ വേദനകളും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം വെള്ളം കൂടി കുറഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലോണം ചേർത്ത്, ഇത് എന്തോ ഒരു മിഠായിയുടെ എന്തോ മേടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇപ്പം നമുക്കിതിങ്ങനെ ആക്കാനായിട്ട് ടീസ്പൂൺ, അപ്പോൾ ടീസ്പൂൺ ആക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു സൗണ്ട് അല്ലാണ്ട് ഇതിലേക്ക് കാണിക്കില്ലേ. പരമാവധി ഇതിൽ വേറെ സൗണ്ടുകളൊന്നും വരാതിരിക്കാനാണ് നോക്കേണ്ടത്. അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അത് എന്തായാലും അവരോട് പണി നിർത്താൻ പറയാൻ പറ്റില്ലല്ലോ എനിക്ക്. അകത്തിരുന്നിട്ട് പോലും ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഞാനപ്പോൾ ഈ ഒരു ടീസ്പൂൺ എടുത്ത് വെച്ചേക്കാണ്, നല്ല ഉറപ്പുള്ളതാണ്. അപ്പോൾ നമുക്ക് പാക്കോളൊക്കെ ഇങ്ങനെ ഇളക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുക, അറിയ പോലും ഇല്ല ഇത് മണം മുഖത്തുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് കൂടുതൽ ഇട്ടുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ ഇന്ന സമയം മുഖത്ത് വലിഞ്ഞു സ്കിന്ന് വലിഞ്ഞ് നാശമായി മിണ്ടാതിരിക്കണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
നിങ്ങളിപ്പോൾ ഇത് ഇട്ടിട്ട് മറന്നു പോയി എന്ന് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇത്രയും സൗകര്യമൊക്കെ ഒരു പാക്ക് നിങ്ങൾക്ക് തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് ചെയ്തുകൂടെ? ഒന്ന് അവരാരും സ്കിന്നൊക്കെ ഒന്ന് ശരിയാക്കണോണ്ട് എന്തുട്ട് അത്ര വലിയ ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് തേച്ചിട്ടൊരു ചെറിയൊരു മസാജ് കൂടി കൊടുക്കുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇതിൻ്റെ ഒക്കെ നീരായതുകൊണ്ട് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒലിക്കണമെന്നുള്ള ഒരു ഇതുണ്ടെന്ന് വെച്ചാൽ കടലമാവ് ചേർക്കുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് നേരെ പാടുള്ളൂ. ഇങ്ങനെ തന്നെയാണെങ്കിൽ ഒത്തിരി നേരം ഇത് ഒന്ന് ഫാൻ്റെ അടിയിലിരിക്കുകയാണെങ്കിൽ ആ ഇത് നമ്മൾ തേച്ചത് നല്ലപോലെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്ത് പോയിക്കോളും. നമ്മുടെ ആ സ്കിന്ന് അടിപൊളിയായിട്ട് മാറും കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കൊളാജൻ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് നാശമായിട്ട് വരിക. അപ്പോൾ അതൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കടലമാവ് ഇടണവർ ശ്രദ്ധിക്കുക. കടലമാവ് ഇടുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കഴുകി കളയണം കേട്ടോ. ഇല്ലെങ്കിൽ സ്കിന്ന് വലിഞ്ഞ് മുറുകി വലിഞ്ഞ് മുറുകാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഇട്ടിട്ട് സംസാരിക്കും. അപ്പോൾ അത് ബുദ്ധിമുട്ടോ, അറിയാണ്ട് സംസാരിച്ച് പോണതാണ്. ഇത് നമുക്ക് ഇട്ടിട്ട് സംസാരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ പണികളുടെ ഇടയിലായാലും നമുക്കിത് ഇട്ടിട്ട് ഇരിക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുഖത്ത് നമുക്ക് വലിയൊരു ഇത് മുഖത്ത് ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നമ്മുടെ ആ മുഖത്ത് ഇത് വരും, എന്താ പറയുക, കൊഴുപ്പ് അടിഞ്ഞു കൂടുമ്പോഴാണ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരിക. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയണതാണ്, ചെയ്ത് കാണിക്കണതുമാണ്. അപ്പോൾ നിങ്ങളും അതേപോലെയൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ തൂങ്ങി വരണതുണ്ടാവും. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ മുകളിലേക്ക് ആക്കുക, ഒരിക്കലും ഇങ്ങോട്ട് കീഴ്പ്പെട്ടേക്ക് ആക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ നല്ലപോലെ ഇതാക്കിയെടുക്കട്ടോ. അത് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇതേപോലെ കാണിക്കുക, ഒരു പത്ത് വട്ടം നമ്മൾ ഇതേപോലെ കാണിക്കുക. അതേപോലത്തെ ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ മൊത്തം എടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടോ നമ്മുടെ മുഖത്തിന് തന്നെ ആ ഒരു ഭംഗി വരണ കണ്ടു. അത് കുറച്ച് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കി നല്ലതാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു, ഞാൻ പറയാൻ മറന്നുപോയി, ഒരു ചേച്ചി വന്ന് ചോദിച്ചായിരുന്നു അറുപത് വയസ്സായി ആൾക്ക്, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഗുണം കിട്ടുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും കേട്ടോ. അതുപോലെ തന്നെ അവർ സ്കിന്ന് ചുളിഞ്ഞിട്ടുണ്ടായിരിക്കാം, അവർക്കത് പറ്റില്ല എന്നുള്ള ധാരണ ഒന്നുമില്ല കേട്ടോ ചേച്ചി. നമുക്ക് നമ്മൾ വിചാരിച്ചാൽ മതി, നമ്മുടെ സ്കിന്ന് നമുക്ക് ഏത് പ്രായത്തിലും നമുക്ക് നേരെയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെറിയ ചെറിയ എക്സർസൈസും കൂടി ചെയ്യണം നിങ്ങൾ. അപ്പോൾ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ കാണിച്ചത് പോലെ അങ്ങോട്ട് ചെയ്യുക. പിന്നെ നമുക്ക് യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ ഒത്തിരി സിമ്പിളായിട്ടുള്ള യോഗ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ നെറ്റിയുമ്മിലൊക്കെ ചുളിച്ചിലുണ്ടാവും. അതിപ്പോൾ നമുക്കിതാ ഇങ്ങനെ കാലത്തൊക്കെ എണീറ്റ് എനിക്കിനോട് കൂടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ നെറ്റിയുടെ ഇവിടെ ഈ ലൈൻ വരണതൊക്കെ നമുക്ക് ഇതേപോലെ കണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് വലിച്ച് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കാക്കിയാൽ മതി. അതുപോലെ നമ്മുടെ ഈ പിരികത്തിന്, പിരികൊക്കെയാണ് കീഴ്പ്പെട്ടിക്ക് വരിക. അപ്പോൾ നമ്മുടെ പിരികത്തിന് എന്തായാലും നമ്മൾക്ക് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. കണ്ടോ, അതൊക്കെ ഈ ഭാഗമൊക്കെയാണ് നമുക്ക് പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ കണ്ണിനെ നമ്മൾ പണ്ടേ നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ വലിച്ചൊക്കെ എഴുതില്ലേ, ആ രീതിക്കൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഉണ്ടാവുന്ന ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക. ഇവിടെ ഈ ബബിൾസ് പോലെ വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് കുറച്ച് ഒരു നാൽപ്പത് കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്നൊരു കാര്യം. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സ്കിന്നിനെ നമ്മൾ തന്നെ നോക്കി സംരക്ഷിച്ചെടുക്കുക കേട്ടോ. ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള പാക്കാണ്, സിമ്പിളാണ്, ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിലർക്ക് തക്കാളി പറ്റില്ലെങ്കിൽ കുക്കുംബറിൻ്റെ ജ്യൂസിൽ മാത്രം നിങ്ങളിത് ചെയ്യുക കേട്ടോ. കുക്കുംബറും തേനും കൂടിയിട്ട് ചെയ്താലും അടിപൊളിയാണ് കേട്ടോ. ചിലർക്ക് തക്കാളി ചെറിയ ചെറിയ കുരുക്കൾ വരും. അപ്പോൾ എല്ലാതും എല്ലാവരുടെ സ്കിന്നിനും പറ്റില്ല. അപ്പോൾ അവരവരുടെ സ്കിന്നിന് യോജിച്ചത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നലെ ഞാൻ സപ്പോർട്ട് ആർക്കാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ സപ്പോർട്ട് തരാം കേട്ടോ. നോട്ടിഫിക്കേഷൻ ചില സമയത്ത് എനിക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ കമൻറ്റിൻ്റെ അവിടെ വന്നിട്ട് ഒന്ന് കമൻറ്റ് ഇട്ട് വെച്ചാൽ ഞാൻ ഉടനടി അപ്പുറത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.